ഇരിങ്ങോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് എം.എൽ.എ ഫണ്ടിൽ നിന്നും പുതിയ സ്കൂൾ ബസ്. പെരുമ്പാവൂർ എം.എൽ.എ എൽദോസ് കുന്നപ്പിള്ളി സ്കൂൾ ബസിന്റെ താക്കോൽ കൈമാറി.
ഇൻസ്പയർ വിദ്യാഭ്യാസ പദ്ധതി പ്രകാരം എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരിങ്ങോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സ്കൂൾ ബസ് അനുവദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പെരുമ്പാവൂർ എം.എൽ.എ എൽദോസ് കുന്നപ്പിള്ളി സ്കൂൾ ബസിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് അധ്യക്ഷനായി. Head mistress, principal, PTA president എന്നിവർ ചേർന്ന് താക്കോൽ സ്വീകരിച്ചു.
ഇരിങ്ങോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് കുട്ടികളുടെ യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി പുതിയതായി ഒരു ബസ് കൂടി നൽകിയിരിക്കുകയാണ്. 24 ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടാണ് ഈ ബസ് നൽകിയിരിക്കുന്നത്. ഈ സമീപകാലത്തായി ഒട്ടേറെ വികസനം വന്നിട്ടുള്ള ഒരു സ്കൂളാണ് ഇത്. പാഠ്യരംഗത്തും പാഠ്യേതര രംഗത്തും ഈ സ്കൂള് മുന്നേറുകയാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി രംഗത്ത് ഒട്ടേറെ കുട്ടികളെ വിജയിപ്പിക്കുന്ന ഒരു വിദ്യാലയമായി ഈ വിദ്യാലയം മാറിയിട്ടുണ്ട്. അടിസ്ഥാനപരമായ സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ച് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയും അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും ഏറെ ഫണ്ട് തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്കൂൾ ഇത്രയും മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇതിന്റെ പിടിഎ ഭാരവാഹികൾ, പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ, ഇവിടുത്തെ മുനിസിപ്പൽ കൗൺസിലർ, മുനിസിപ്പാലിറ്റി എല്ലാവരും ഈ കാര്യത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്കൂൾ ബസ് ഈ കുട്ടികൾക്ക് സമ്മാനമായി ഈ വർഷം അധ്യയന വർഷത്തിൽ നൽകുന്നു.
Head mistress in charge PS. Mini ആമുഖ പ്രഭാഷണം നടത്തി. 24 ലക്ഷം രൂപ വരുന്ന മഹീന്ദ്രയുടെ 32 സീറ്റ് സ്കൂൾ ബസ്സാണ് അനുവദിച്ചത്. ദൂരസ്ഥലങ്ങളിൽ നിന്നും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ നേരിടുന്ന യാത്രാ ദുരിതത്തിന് ഇതോടെ പരിഹാരമായി. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സേഫ് സ്കൂൾ ബസ് എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അത്യാധുനിക രീതിയിലുള്ള ബസ്സാണ് അനുവദിച്ചിട്ടുള്ളതെന്ന് എൽദോസ് കുന്നപ്പള്ളി എം.എൽ.എ അറിയിച്ചു. ഓഡിറ്റോറിയവും ഡൈനിങ് ഹാളും ഉൾപ്പെടുന്ന രീതിയിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി നൽകണമെന്ന ആവശ്യമറിയിച്ചുകൊണ്ടുള്ള നിവേദനം സ്കൂൾ അധികൃതർ എം.എൽ.എക്ക് കൈമാറി. വിദ്യാലയത്തിനായി എം.എൽ.എ നൽകി വന്ന സഹായ സഹകരണങ്ങൾ മുൻനിർത്തി സ്കൂൾ അധികൃതർ അദ്ദേഹത്തിന് സ്നേഹോപഹാരം സമർപ്പിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോൺ ജേക്കബ്, കൗൺസിലർമാരായ ശാന്ത പ്രഭാകരൻ, അനിത പ്രകാശ്, പിടിഎ പ്രസിഡന്റ് എൽദോസ് വീണമാലി, എംപിടിഎ പ്രസിഡന്റ് സരിത രവികുമാർ, സ്റ്റാഫ് സെക്രട്ടറിമാരായ ഷീജ സി.സി., സമീർ സിദ്ദിഖി, സ്കൂൾ ബസിന്റെ ചാർജ് വഹിക്കുന്ന ശാലിനി തോമസ്, വിജീഷ് വിദ്യാധരൻ, ഷെയ്ഖ് മുഹമ്മദ് അഫ്സൽ, മുൻ എൻഎസ്എസ് പ്രസിഡന്റ് രാജഗോപാൽ, പോൾ ചതലൻ, സഫീർ മുഹമ്മദ്, ജഫർ റോഡ്രിഗസ്, പ്രിൻസിപ്പൽ ഷിമി ആർ.സി. തുടങ്ങിയവർ സംസാരിച്ചു. News desk, media city, Perumbavoor.